അടുത്ത സെക്ഷനിലേക്ക് പോകാം. സാംഖികം സാമ്പത്തിക ശാസ്ത്രത്തിൽ. എന്താണ് ഈ സാംഖികം? സ്റ്റാറ്റിസ്റ്റിക്സിനെയാണ് നമ്മൾ മലയാളത്തിൽ സാംഖികം എന്ന് വിളിക്കുന്നത്. അത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ആവശ്യകത എന്താണ്? സാമ്പത്തിക ശാസ്ത്രത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ആവശ്യകത എന്താണ് എന്നാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്ത തലത്തിലുമുള്ള ദാരിദ്ര്യം, തൊഴിലില്ലായ്മ മുതലായ സാമൂഹിക പ്രശ്നങ്ങൾ സർവ്വസാധാരണമാണ്, അല്ലേ? നമ്മുടെ സമൂഹത്തിൽ എന്തുണ്ട്? ദാരിദ്ര്യമുണ്ട്, അതുപോലെ തന്നെ തൊഴിലില്ലായ്മയുണ്ട്. അപ്പൊ ഇവയ്ക്ക് സാമ്പത്തിക ശാസ്ത്രജ്ഞർ പരിഹാരം നിർദ്ദേശിക്കണമെങ്കിൽ ഈ പ്രതിഭാസങ്ങളെ വ്യക്തമായി നിർവചിക്കുകയും അവയുടെ എണ്ണം തിട്ടപ്പെടുത്തേണ്ടതുമായി വരും. ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ സാമ്പത്തിക വസ്തുതകളുടെ സംഖ്യാരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് ദത്തങ്ങൾ. ദത്തങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഡേറ്റ. ദത്തങ്ങൾ എന്ന് വെച്ചാൽ ഡേറ്റ. ഇപ്പൊ സാമ്പത്തിക ശാസ്ത്രജ്ഞർക്ക് ജസ്റ്റ് പറഞ്ഞു ഇത്ര വർഷം തൊട്ട് ഇത്ര വർഷം വരെ ഇവിടെ ദാരിദ്ര്യമാണ് അല്ലെങ്കിൽ തൊഴിലില്ലായ്മയാണ് എന്ന് പറഞ്ഞു പോകാൻ പറ്റത്തില്ല. അതിനെ നമ്മൾ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് അവതരിപ്പിക്കണം. അത് അവതരിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. അതായത് നമുക്കറിയാം ബാർ ഡയഗ്രാം, പൈ ചാർട്ട്, ഇങ്ങനെ പല രീതിയിൽ നമുക്കത് ഡേറ്റ റെപ്രസെന്റ് ചെയ്യാൻ പറ്റും, ചിത്രീകരണ രൂപത്തിൽ കാണിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ കാണിക്കുമ്പോൾ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും, ഇതാണ് നമ്മുടെ തൊഴിലില്ലായ്മയുടെ റേഷ്യോ, ഡേറ്റ ഇങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഞാൻ ഇവിടെ ഒരു എക്സാമ്പിളായിട്ട് തൊഴിലില്ലായ്മയുടെ ഒരു ഡേറ്റയാണ് വരച്ചിരിക്കുന്നത്. ഇവിടെ എത്രയാണ്? 2000 തൊട്ട് 2008 വരെയുള്ള തൊഴിലില്ലായ്മയുടെ ഒരു ഡേറ്റയാണ്. ഇത് 50% കേരളത്തിലെ, ഞാൻ ജസ്റ്റ് ചുമ്മാ ഒരു മനസ്സിലാക്കാൻ വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ, 50% വിചാരിക്കുക സ്റ്റാറ്റിസ്റ്റിക്സ്. അപ്പോൾ 50% 2000-ൽ തൊഴിലില്ലായ്മ ഉണ്ടായിരുന്നു. 2002 ആയപ്പോഴോ അത് 40% കുറഞ്ഞു. അതായത് തൊഴിലില്ലായ്മ കൂടുതലിൽ നിന്ന് കുറവിലേക്ക്. അപ്പോൾ ബാക്കി അത്രയും പേർക്ക് ജോലി കിട്ടി തുടങ്ങി. 40% പേരാണ് ജോലി ഇല്ലാതിരിക്കുന്നത് എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുക. അടുത്ത 2004 ആയപ്പോഴോ അത് 35% കുറഞ്ഞു. 2006 ആയപ്പോൾ 20% കുറഞ്ഞു. 2008 ആയപ്പോൾ 15% കുറഞ്ഞു. അതായത് 100%-ൽ 15% പേരാണ് ജോലി ഇല്ലാതിരിക്കുന്നത്, ബാക്കി എല്ലാവർക്കും ജോലിയുണ്ട്. അപ്പൊ ഇത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലെ ഡേറ്റ റെപ്രസെൻറ്റേഷനിലൂടെ കാണിച്ചാൽ, ഇതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സ് രൂപത്തിൽ കാണിച്ചാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇത് ജസ്റ്റ് നമുക്ക് എഴുതാൻ പറ്റില്ല, നമ്മൾ അതിനെക്കുറിച്ച് വിശകലനം ചെയ്യണം. അതായത് കേരള സംസ്ഥാനത്തിലുള്ള തൊഴിലില്ലായ്മയുള്ള എംപ്ലോയ്മെൻറ്റ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഡേറ്റ, മറ്റുള്ളവരിൽ നിന്ന്, മറ്റുള്ള റിസോഴ്സിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഡേറ്റയെല്ലാം വച്ചിട്ട് വേണം എത്ര ശതമാനം തൊഴിലില്ലായ്മയുണ്ട് ഏത് 2000-ൽ, അതുപോലെ 2002 ആയപ്പോൾ എത്ര ശതമാനം ഉണ്ടായിരുന്നു, അത് ശാസ്ത്രീയമായി അന്വേഷിച്ചിട്ട് നമ്മൾ ഡേറ്റ റെപ്രസെൻറ്റേഷൻ ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഇതും സാമ്പത്തിക ശാസ്ത്രവും തമ്മിൽ നല്ല അഭേദ്യമായ ബന്ധമുണ്ട്.
ഇങ്ങനെ നമ്മൾ എടുക്കുന്ന ഡേറ്റയെ ദത്തങ്ങൾ എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ഇങ്ങനെയുള്ള ഡേറ്റകൾ, ഈ കണക്കുകൾ, ഈ 50%, 40% എന്നുള്ള കണക്കുകളെ ഡേറ്റ അല്ലെങ്കിൽ ദത്തങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രതിഭാസങ്ങളെ വ്യക്തമായി നിർവചിക്കുകയും അവയുടെ എണ്ണം തിട്ടപ്പെടുത്തേണ്ടതായി വരും. ഇങ്ങനെയുള്ള വ്യത്യാസങ്ങളായ സാമ്പത്തിക വസ്തുതകളെ സംഖ്യാരൂപത്തിൽ അവതരിപ്പിക്കുന്നതാണ് ദത്തങ്ങൾ. ദത്തങ്ങൾ എന്നത് സാംഖികം എന്ന ശാസ്ത്രശാഖയുടെ അടിസ്ഥാനമാണ്. അതായത് സാംഖികം, അതായത് സംഖ്യകൾ ഉപയോഗിച്ചുള്ള സ്റ്റാറ്റിസ്റ്റിക്സ്. അതായത് നമ്മൾ സംഖ്യാപരമായി ഞാനിവിടെ എഴുതിയതുപോലെ 50%, 40% പോലെ സംഖ്യാരൂപത്തിലുള്ള അതിൽ നമുക്ക് ഡേറ്റകൾ അത്യന്താപേക്ഷിതമാണ്, ദത്തങ്ങൾ ആവശ്യമാണ്. പ്രശ്നങ്ങളെ ശാസ്ത്രീയമായി അപഗ്രഥിക്കാനും അവയ്ക്ക് പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കാനും ദത്തങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഇതിൽ നിന്നും സാമ്പത്തിക ശാസ്ത്രവും സാംഖികവും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാം. ഇപ്പൊ ഇവിടെ നിന്ന് ഒരു ചെറിയ ചോദ്യം ചോദിക്കാം. സാമ്പത്തിക ശാസ്ത്രവും സാംഖികവും തമ്മിലുള്ള ബന്ധം വിവരിക്കുക എന്ന് പറയുമ്പോൾ ഇത് എഴുതാം, ഈ പറഞ്ഞ പോയിന്റ്സുകൾ എഴുതാം. ഇതുപോലെ ഒരു ഉദാഹരണത്തിന് വേണ്ടി ഒരു ഡാറ്റ റെപ്രസെന്റേഷൻ, ഒരു ബാർ ഡയഗ്രാം ജസ്റ്റ് ഒന്ന് വരച്ച് നമുക്ക് ഇതിനെ എക്സ്പ്ലനേഷൻ ചെയ്യാൻ സാധിക്കും. അടുത്തതായി നമുക്ക് സാംഖികം എന്നാൽ എന്തെന്ന് നോക്കാം. സാംഖികം എന്ന് പറയുന്നത് എന്താണ്? സ്റ്റാറ്റിസ്റ്റിക്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സാംഖികം എന്ന് വിളിക്കുന്നത്. ഈ സാംഖികം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്? സാമ്പത്തിക ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സാമ്പത്തിക ശാസ്ത്രത്തിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് സാംഖികം രീതിയിലാണ്, സ്റ്റാറ്റിസ്റ്റിക്സ് രീതിയിലാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അത് സാമ്പത്തിക ശാസ്ത്രത്തിലുള്ള ഡേറ്റകളെല്ലാം നമ്പേർഡ് ആണ് അല്ലേ, സംഖ്യകളാണ്. സംഖ്യ അക്കങ്ങളിലൂടെയാണ് നമ്മൾ അതിനെ കാണിക്കുന്നത്. ഈ അക്കങ്ങളെ നമുക്ക് പൈ ചാർട്ട്, ബാർ ഡയഗ്രാം ഇങ്ങനെയൊക്കെ നമുക്ക് വരച്ച് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്ന മെത്തഡോളജിയാണ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്? അതുകൊണ്ടുള്ള ഉപയോഗം എന്താണ്? ദത്തങ്ങളുടെ ശേഖരണം, അവതരണം, അപഗ്രഥനം, വിശദീകരണം തുടങ്ങിയ വിവിധ സംഖ്യാരീതികളെ സൂചിപ്പിക്കാനാണ് ഏകവചനാർത്ഥത്തിൽ സാംഖികം എന്ന പദം ഉപയോഗിക്കുന്നത്. സാംഖികം എന്ന പദത്തിന്റെ അർത്ഥം ഏകവചനമാണ്. ചിലതിൽ ബഹുവചനമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഈ പാഠപുസ്തകത്തിൽ നമ്മൾ ഏകവചനമാണ് സൂചിപ്പിക്കുന്നത്. ദത്തങ്ങളുടെ ശേഖരണം, ഈ ഡേറ്റകൾ, അതായത് തൊഴിലില്ലായ്മയാണെങ്കിൽ ഒരു വർഷത്തിലുള്ള അല്ലെങ്കിൽ പല വർഷങ്ങളിലായിട്ടുള്ള കേരളത്തിലെ തൊഴിലില്ലായ്മയുടെ ഒരു കണക്കാണെങ്കിൽ അതാണ് അവിടുത്തെ ദത്തം. അപ്പൊ അതിന് ദത്തം എന്ന് വെച്ചാൽ ഡേറ്റ. അപ്പൊ അതിന്റെ ശേഖരണം, നമ്മൾ ഓരോ വർഷത്തിലുമുള്ള തൊഴിലില്ലായ്മയുടെ ഡേറ്റകൾ ശേഖരിക്കുക. എങ്ങനെ ശേഖരിക്കുക? എംപ്ലോയ്മെന്റ് ഓഫീസിൽ പോയാൽ അവിടെ ജോലിക്ക് വേണ്ടി രജിസ്ട്രേഷൻ ചെയ്തവരുടെ എണ്ണം എടുക്കാം അല്ലേ? പല പ്രായത്തിലുള്ള ഉദ്യോഗാർത്ഥികളുടെ രജിസ്ട്രേഷൻ ഉണ്ട്. അതെടുത്ത് നമുക്ക് പറയാം ഇത്ര പേരാണ് ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത്, തൊഴിലിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്കൊരു, ഇതാണ് ഡേറ്റ എന്ന് പറയുന്നത്. ഈ ഡേറ്റ വെച്ചിട്ട് നമുക്കൊരു സ്റ്റാറ്റിസ്റ്റിക്സ് അവലോകനം ചെയ്യാൻ പറ്റും. അപ്പൊ അത് ആദ്യം നമ്മൾ ശേഖരിക്കുക, ഡേറ്റകൾ ശേഖരിക്കുക. അതാണ് ആദ്യം പറഞ്ഞ ദത്തങ്ങളുടെ ശേഖരണം. അത് കഴിഞ്ഞ് എന്താണ്? അവതരണം. അതിനെ നമ്മൾ ഒരു ക്രോഡീകരിച്ച് അവതരിക്കുക. ഞാൻ നേരത്തെ ബാർ ഡയഗ്രാം വരച്ച് കാണിച്ചതുപോലെ ബാർ ഡയഗ്രാമിലോ പൈ ഡേറ്റയിലോ ഒക്കെ നമുക്കിത് അവതരിപ്പിക്കാൻ സാധിക്കും. പിന്നെ അത് കഴിഞ്ഞ് എന്താണ് അപഗ്രഥനം, അതിനെ നമ്മൾ അനാലിസിസ് ചെയ്യുക. അതായത് തൊഴിലില്ലായ്മ 2000-ലുണ്ടായിരുന്ന തൊഴിലില്ലായ്മയാണോ 2002-ലുള്ളത്, 2004-ലുള്ളത്, അത് കുറഞ്ഞു വരികയാണോ അല്ല തൊഴിലില്ലായ്മ കൂടിക്കൂടി വരികയാണോ, അത് നമുക്ക് ആ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ നോക്കുമ്പോൾ, ആ ബാർ ഡയഗ്രാം നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് അതിനെയാണ് അപഗ്രഥനം എന്ന് പറയുന്നത്. വിശദീകരണം, അതായത് അതിനെക്കുറിച്ച് നമുക്ക് ഒരു സ്റ്റാറ്റിസ്റ്റിക് അനാലിസിസ് ചെയ്ത ശേഷമേ നമുക്ക് അതിനെക്കുറിച്ച് കാര്യമായിട്ട് വിശദീകരിക്കാൻ സാധിക്കൂ, അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ സാധിക്കൂ. ഇതിനെല്ലാം ആര് സഹായിക്കും? ഈ സാംഖികം എന്ന് പറയുന്ന ഇത് സഹായിക്കും. സാംഖികത്തിനുള്ളിൽ വരുന്നതാണ് ദത്തങ്ങളുടെ ശേഖരണം, അവതരണം, അപഗ്രഥനം, വിശദീകരണം. ഇത് ഇത്രയും എഴുതണം. എന്താണ് സാംഖികം എന്ന് ചോദിച്ചാൽ ഈ സാംഖികത്തിനെ നമുക്ക് ഈ ശേഖരിക്കുന്ന ഈ ദത്തങ്ങളെ രണ്ടായി തിരിക്കാം. ഒന്ന് വന്നിട്ട് എന്താണ്? ഒന്നാമത്തെ ദത്തം എന്താണ്? ഗുണാത്മക ദത്തങ്ങൾ. രണ്ടാമത്തത് പരിമാണാത്മക ദത്തങ്ങൾ. ഇപ്പൊ സാംഖികത്തിൽ ശേഖരിക്കുന്ന ദത്തങ്ങൾ രണ്ടു തരമുണ്ട്, ഗുണാത്മക ദത്തങ്ങളും പരിമാണാത്മക ദത്തങ്ങളും. എന്താണ് ഗുണാത്മക ദത്തങ്ങൾ? ഗുണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ദത്തങ്ങൾ, ഡേറ്റകൾ, അതിന് ഗുണാത്മക ദത്തങ്ങൾ എന്ന് പറയും. അത് നമുക്ക് അളക്കാൻ സാധ്യമല്ല, അതിനൊരു നമ്പർ ഉപയോഗിച്ച്, ഒരു സംഖ്യ ഉപയോഗിച്ച് അളന്ന് പറയാൻ സാധിക്കില്ല. ഇയാളുടെ സ്വഭാവം 25, ഇയാളുടെ സ്വഭാവം 35, ഇങ്ങനെ നമുക്കൊരു നമ്പർ അല്ലെങ്കിൽ സംഖ്യ ഉപയോഗിച്ച് പറയാൻ പറ്റത്തില്ല. അതായത് അത് അളന്ന് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളതിനെയാണ് ഗുണാത്മക ദത്തങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ജാതി, ഒരാളുടെ ജാതി നമുക്ക് അളക്കാൻ സാധിക്കില്ല. മതം, പിന്നെ അഭിരുചി, അയാളുടെ ഇഷ്ടങ്ങൾ, വിശ്വാസ്യത അതൊന്നും നമുക്ക് അളക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അതിനെ ഗുണാത്മക ദത്തങ്ങൾ എന്ന് വിളിക്കുന്നത്. അതേസമയം പരിമാണാത്മക ദത്തങ്ങളോ നമുക്ക് അളക്കാൻ സാധിക്കും. ഒരാളുടെ ഉയരം നമുക്ക് അളക്കാൻ സാധിക്കും, സെന്റിമീറ്ററിലോ അല്ലെങ്കിൽ മീറ്ററിലോ ഒക്കെ നമുക്ക് അളന്ന് പറയാൻ സാധിക്കും. ഭാരം നമുക്ക് അളക്കാൻ സാധിക്കും. ഒരു കുട്ടിക്ക് കിട്ടിയ മാർക്ക് അത് 25 ആണോ 30 ആണോ 40 ആണോ, എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നമുക്കൊരു സംഖ്യാ രൂപത്തിൽ എഴുതി കാണിക്കാൻ സാധിക്കും. അതേസമയം ഒരാളുടെ സൗന്ദര്യം നമുക്ക് സംഖ്യയായിട്ട് എഴുതി കാണിക്കാൻ സാധിക്കും, ഒരു നമ്പർ ഇട്ട് എഴുതി കാണിക്കാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് അതിനെ നമ്മൾ ഗുണാത്മക ദത്തങ്ങളെന്ന് വിളിക്കുന്നത്. ഇതിന് നമ്മൾ പരിമാണാത്മക ദത്തങ്ങളെന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഗുണാത്മക ദത്തങ്ങളും പരിമാണാത്മക ദത്തങ്ങളും തമ്മിലുള്ള വ്യത്യാസം എഴുതാൻ പരീക്ഷയ്ക്ക് ചോദിക്കും. ഒന്നാമത്തെ വ്യത്യാസം, അളക്കാൻ ബുദ്ധിമുട്ടുള്ളവയാണ് ഗുണാത്മക ദത്തങ്ങൾ, പരിമാണാത്മക ദത്തങ്ങൾ അളക്കാൻ സാധിക്കുന്നവയാണ്. ഉദാഹരണത്തിന് ഒരു വ്യക്തിയുടെ സൗന്ദര്യം, ബുദ്ധി, സത്യസന്ധത, സ്വഭാവം മുതലായവയെല്ലാം ഗുണാത്മകത്തിലാണ് പെടുന്നത്. അതേസമയം ഒരു വിദ്യാർത്ഥിയുടെ ഉയരം, തൂക്കം, മാർക്ക് മുതലായവയെല്ലാം പരിമാണാത്മക ദത്തങ്ങൾ, കാരണം അത് അളക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തി ഈ ഒരു വിഷയത്തിലുള്ള കാഴ്ചപ്പാട്, കടപ്പാട്, ജാതി, മതം, വിശ്വാസ്യത ഇതെല്ലാം ഗുണാത്മകത്തിലാണെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ ജനന നിരക്ക്, മരണനിരക്ക്, സാക്ഷരത, ആയുർദൈർഘ്യം തുടങ്ങിയവയെല്ലാം നമുക്ക് സംഖ്യകൾ ഉപയോഗിച്ച് റെപ്രസെന്റ് ചെയ്യാൻ പറ്റും, കാണിക്കാൻ പറ്റും, അളന്ന് കാണിക്കാൻ പറ്റും. എത്ര പേര് മരണനിരക്ക് എത്രയാണ്, ജനന നിരക്ക് എത്രയാണ്, ഇതൊക്കെ നമുക്ക് സംഖ്യ രൂപത്തിൽ എഴുതാൻ സാധിക്കും. അതുകൊണ്ട് അത് നമുക്ക് പരിമാണാത്മക ദത്തങ്ങളിലേക്ക് ഉദാഹരണമായിട്ട് എഴുതാൻ സാധിക്കും. അപ്പൊ ഈ രണ്ട് വ്യത്യാസം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പേജ് നമ്പർ 15 നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാണ്. ആ ചോദ്യം എന്താണ് പറയുന്നത്? താഴെ പറയുന്നവയെ പരിമാണാത്മക ദത്തമായും ഗുണാത്മക ദത്തമായും വേർതിരിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ട് ബോക്സ് വരയ്ക്കണം, പരിമാണാത്മക ദത്തങ്ങൾ, ഗുണാത്മക ദത്തങ്ങൾ. എന്നിട്ട് ഈ കൊടുത്തിരിക്കുന്ന ഓരോ വാക്കുകളും ഏതിൽ പെടുന്നു എന്നുള്ളത് വേർതിരിച്ച് എഴുതണം. ഉദാഹരണത്തിന് ജാതിയാണ് ആദ്യത്തെ വാക്ക്, അതല്ലേ? ജാതി എന്താണ്? അതൊരു ഗുണാത്മകമാണ്, അത് അളക്കാൻ പറ്റാത്തതാണ്. അപ്പൊ അതിന് നമ്മൾ എവിടെ എഴുതണം? ഗുണാത്മക ദത്തത്തിൽ എഴുതണം. മതം വന്നിട്ടോ ഗുണാത്മക ദത്തത്തിൽ എഴുതണം. പൊക്കം വന്നിട്ട് എന്താണ്? അളക്കാൻ സാധിക്കുന്നതാണ് അല്ലേ? ഒരാളുടെ ഉയരം നമുക്ക് അളക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിനെ നമുക്ക് പരിമാണാത്മക ദത്തത്തിൽ എഴുതാം. വ്യക്തിത്വം, ഒരാളുടെ വ്യക്തിത്വം എന്നത് അളക്കാൻ സാധിക്കാത്തത്, അതുകൊണ്ട് അത് ഗുണാത്മക ദത്തത്തിൽ പെടുന്നു. സ്വഭാവം ഗുണാത്മകത്തിൽ പെടുന്നു. ഭംഗി, ഒരാളെ നമുക്ക് ഭംഗിയായിട്ട് തോന്നിയാൽ മറ്റൊരാൾക്ക് സൗന്ദര്യമില്ലാത്തതായി തോന്നും. ഒരാളുടെ സൗന്ദര്യം അല്ലെങ്കിൽ ഭംഗി എന്ന് പറയുന്നത് പലർക്കും പല അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് അതൊരു ഗുണമായിട്ടേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനെ നമുക്ക് ഗുണാത്മക ദത്തത്തിൽ ചേർക്കണം. സത്യസന്ധത ഗുണാത്മകത്തിലാണ് വരുന്നത്. വിശ്വാസം ഗുണാത്മകത്തിലാണ് വരുന്നത്. അതേസമയം വരുമാനം, ഒരാൾക്ക് ഒരു വീട്ടിൽ കിട്ടുന്ന അയാളുടെ വരുമാനം ദിവസക്കൂലിയാകട്ടെ അങ്ങനെയുള്ള വരുമാനങ്ങൾ 1000 ആകട്ടെ 500 ആകട്ടെ, അത് വരുമാനം എത്രയാണ് പറഞ്ഞാൽ അതിനൊരു സംഖ്യയുണ്ട്. അത് നമുക്ക് റെപ്രസെന്റ് ചെയ്യാനും പറ്റും, എഴുതാനും പറ്റും. അതുകൊണ്ട് അത് പരിമാണാത്മക ദത്തത്തിലാണ് വരുന്നത്. വരുമാനം എന്നുള്ളത് അളക്കാൻ പറ്റുന്നതായതുകൊണ്ട് പരിമാണാത്മക ദത്തത്തിൽ വരും. മാർക്ക് നമുക്ക് അളക്കാൻ പറ്റും, പരിമാണാത്മക ദത്തത്തിൽ വരും. പരിഗണന, ഒരാളുടെ പരിഗണന കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് അയാളുടെ ഗുണത്തിന് അടിസ്ഥാനത്തിലായിരിക്കും ഒരു കാര്യത്തിൽ നമ്മൾ കൊടുക്കുന്ന പരിഗണന. അപ്പൊ ആ പരിഗണനയൊക്കെ ഗുണത്തിൽ വരുന്നതുകൊണ്ട് അതെന്താണ്? ഗുണാത്മക ദത്തത്തിലാണ് വരുന്നത്. അത് കഴിഞ്ഞ് ജനസംഖ്യ എന്നുള്ളത് നമുക്ക് അളക്കാൻ സാധിക്കുന്നതാണ്, സാംഖിക രൂപത്തിൽ എഴുതാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് അത് വന്നിട്ട് പരിമാണാത്മക ദത്തത്തിലാണ് വരുന്നത്. അപ്പൊ ഇങ്ങനത്തെ ചോദ്യം പ്രതീക്ഷിക്കാം. രണ്ട് തരം ദത്തങ്ങൾ ഏതെല്ലാം എന്ന് ചോദിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്നത് വേർതിരിച്ച് എഴുതുക എന്ന് പറഞ്ഞ് ചോദിക്കാം. അപ്പൊ ഇങ്ങനെ കുറച്ച് ഡേറ്റ തന്നിട്ട് പറയും, അതിനെ വേർതിരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഗുണാത്മകം ഏതൊക്കെയാണ്, പരിമാണാത്മകം ഏതൊക്കെയാണെന്ന് വേർതിരിച്ച് എഴുതണം. എളുപ്പമാണ്.
അതിന്റെ മുകളിലായിട്ട് 1, 2, 3 എന്ന് പറഞ്ഞ 3 ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാം സാംഖികത്തിനെ ചുറ്റിപ്പറ്റിയുള്ള ചോദ്യമാണ്. അത് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തതിൽ നിന്നാണ് അതിന്റെ പോയിന്റുകൾ എഴുതേണ്ടത്. ഇനി നമുക്ക് ഏറ്റവും അവസാനത്തെ സെക്ഷൻ നോക്കാം. ഇതോടുകൂടി ചാപ്റ്റർ തീരുന്നതാണ്. അവസാനത്തെ സെക്ഷനിൽ എന്താണ് പറയുന്നത്? സാമ്പത്തിക ശാസ്ത്രത്തിൽ സാംഖികത്തിന്റെ പ്രാധാന്യം. പ്രധാനമായും 6 പോയിന്റാണ് നമ്മളിവിടെ എഴുതേണ്ടത്. എന്തൊക്കെ പ്രാധാന്യമാണെന്നുള്ളത് നമുക്കത് എന്താണെന്ന് വിവരിച്ചു നോക്കാം. വളരെ വലിയ സാമ്പത്തിക ശാസ്ത്ര ദത്തങ്ങളെ ചെറുതാക്കി ശരിയായ ആശയവിനിമയത്തിന് സഹായിക്കുന്നു. വളരെ വലിയ സാമ്പത്തിക ദത്തങ്ങൾ, അതായത് ഇപ്പോൾ ഒരു 10,000-ത്തോളം ഡേറ്റകളുണ്ട്, നമുക്കതിനെ വേണമെങ്കിൽ ചുരുക്കാം. അതെങ്ങനെയാണ് ചുരുക്കുക? ഇപ്പൊ ഒരു 10,000 ഡേറ്റകളിൽ കുട്ടികളുടെ മാർക്കാണ്, കുട്ടികൾക്ക് കിട്ടിയ മാർക്കാണെന്ന് വിചാരിക്കുക. 20-ന് താഴെ മാർക്കുണ്ട്, 30-ന് താഴെ മാർക്കുണ്ട്, 50-ന് താഴെ മാർക്കുണ്ട്, 50 കിട്ടിയവരുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ കുട്ടികളുടെ എണ്ണത്തിന് 0-നും 10-നും ഇടയിൽ മാർക്ക് കിട്ടിയ കുട്ടികളുടെ എണ്ണം, അപ്പൊ അതൊരു നമ്പർ കിട്ടും. പിന്നെ 10-നും 20-നും ഇടയിൽ മാർക്ക് കിട്ടിയ കുട്ടികളുടെ എണ്ണം, അതൊരു നമ്പർ കിട്ടും. 20-നും 30-നും ഇടയിൽ മാർക്ക് കിട്ടിയ കുട്ടികളുടെ എണ്ണം, 30-നും 40-നും ഇടയിൽ മാർക്ക് കിട്ടിയ കുട്ടികളുടെ എണ്ണം, 40-നും 50, 40 തൊട്ട് 50 വരെ, അല്ലെങ്കിൽ 50 വരെ എന്ന് പറയാൻ കാരണം 50-നിടയിലല്ല, 50 കിട്ടിയ കുട്ടികളും അതിലുണ്ട്. അപ്പൊ 50 കിട്ടിയ കുട്ടിയും 50-നകത്ത് 40-നും 50-നും ഇടയിൽ മാർക്ക് കിട്ടിയ കുട്ടികളെ നമുക്കറിയാം. അപ്പൊ ഈ ഒരു 10,000 ഡേറ്റയെ നമുക്ക് ഇങ്ങനെ ചെറുതാക്കാം. വേണമെങ്കിൽ ഇനി ഇതിൽ ചെറുതാക്കാം. ആവറേജ് മാർക്ക് എത്ര, ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് അതിന്റെ ആവറേജ് കണ്ടുപിടിക്കാം. അപ്പൊ ആവറേജ് മാർക്ക് എന്നുള്ളത് 45-ന് മുകളിലാണ്. എല്ലാ കുട്ടികളുടെയും മൊത്തത്തിൽ നോക്കുമ്പോൾ ആവറേജ് മാർക്ക് 45-ന് മുകളിൽ അല്ലെങ്കിൽ 35-ന് മുകളിലാണ്. അങ്ങനെ നമുക്ക് ഡേറ്റകളെ ചെറുതാക്കാൻ പറ്റും. അപ്പൊ ഇതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. വളരെ വലിയ സാമ്പത്തിക ശാസ്ത്ര ദത്തങ്ങളെ ചെറുതാക്കി ശരിയായ ആശയവിനിമയത്തിൽ സഹായിക്കുന്നു. അപ്പൊ നമുക്ക് ഒറ്റയടിക്ക് അതിനെ ചെറുതാക്കി നമുക്ക് എത്രയാണെന്നൊരു കറക്റ്റ് വാല്യൂ പറയാനും സാധിക്കും. ഇതൊരു ഉദാഹരണമാണ്. അടുത്ത എന്താണ്, സാംഖികം ഉപയോഗിച്ച് വളരെ സങ്കീർണമായ സാമ്പത്തിക ശാസ്ത്ര പ്രശ്നങ്ങളെ ലളിതമായി വിവരിക്കാൻ സാധിക്കും. വളരെ സങ്കീർണമായ തൊഴിലുറപ്പ് പദ്ധതികൾ, അതുപോലെ തന്നെ തൊഴിലില്ലായ്മകൾ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ പുതിയ പുതിയ സംരംഭങ്ങൾ. അപ്പൊ ഇതിനെയൊക്കെ നമുക്ക് എന്താണ് സങ്കീർണമായ ഈ സാമ്പത്തിക ശാസ്ത്ര പ്രശ്നങ്ങളെ നമുക്ക് സാംഖികം സംഖ്യകൾ ഉപയോഗിച്ച് നമുക്ക് എളുപ്പം റെപ്രസെന്റ് ചെയ്ത് കാണിക്കാൻ പറ്റും. അടുത്തത് എന്താണ്, ഗവൺമെന്റിന്റെ ആസൂത്രണത്തിന് സാംഖികം കൂടിയേ തീരും, അല്ലെ? ഡേറ്റകൾ ഇപ്പം പാർലമെന്റിലായാലും നിയമസഭാ മന്ദിരത്തിലായാലും ഇവരൊരു ഡേറ്റയുടെ, അതായത് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളെല്ലാം വിലയിരുത്തുന്നത്. റോഡ് നിർമ്മാണ പ്രവർത്തനങ്ങളായാലും പുതിയ പുതിയ സംരംഭങ്ങളായാലും അത് എത്രത്തോളം ഫലവത്തായി, എത്ര ഇനി ചെയ്യാനുണ്ട്, ഇതൊക്കെ ഒരു സാംഖിക രൂപത്തിലാണ് പറയുന്നത്. അതാണ് ഇവിടെ പറയുന്നത് ഗവൺമെന്റിന്റെ ആസൂത്രണത്തിന് സാംഖികം കൂടിയേ തീരൂ. അതുവഴി ഏതൊക്കെ മേഖലകളിൽ ഗവൺമെന്റ് ഇടപെടൽ ആവശ്യമെന്ന് കണ്ടുപിടിക്കാനും സാധിക്കും. ഇപ്പം ഗവൺമെന്റിന്റെ ഹോസ്പിറ്റലിനെ കുറിച്ചും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചും ഒരു സാംഖികമായ ഡേറ്റ വയ്ക്കുമ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞത് ഏതാണോ അത് നമുക്ക് ഇനി കൂടുതൽ ഇമ്പ്രൂവ്മെന്റ് കൊണ്ടുവരാന്നുള്ളത് ചെയ്യാൻ പറ്റും. കാരണം അതിന് ഉപകരിക്കണം എന്താണ്? ഈ ഒരു സാംഖികമായിട്ടുള്ള ഈ ഡേറ്റ ആണ്. ഈ ഡേറ്റ വെച്ചിട്ടാണ് ഇനി എവിടെയൊക്കെയാണ് ശരിയാക്കേണ്ടതെന്നുള്ളത് ഒരു ഐഡിയ കിട്ടുന്നത്. അതാണ് അവിടെ എടുത്തു പറയുന്നത്. ഭാവിയിലേക്കുള്ള പലതരം സാമ്പത്തിക പ്രവചനങ്ങൾ നടത്താൻ സാംഖികം അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അത് ഇമ്പോർട്ടന്റ് പോയിന്റ്. കാരണം 2021 ആകുമ്പോഴേക്കും ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറാൻ സാധ്യതയുണ്ടെന്ന പ്രവചനം സാംഖികത്തിന്റെ അടിസ്ഥാനത്തിലാണ് സാധ്യമാകുന്നത്. അതായത് ഇതിനു മുമ്പേ ഉള്ള നമ്മുടെ സാമ്പത്തിക രംഗം, ഇതിന്റെ എല്ലാ ഡേറ്റകളും നമ്മുടെ കയ്യിലുണ്ട്. ഓരോ വർഷത്തിലും ഇന്ത്യ കൈവരിക്കുന്ന സാമ്പത്തിക നേട്ടങ്ങൾ അങ്ങനെ വെച്ചിട്ടാണ് നമ്മളൊരു ഫ്യൂച്ചറിനെ കുറിച്ച് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റും. കാരണം ഇതിങ്ങനെ കൂടിക്കൂടിയാണ് പോകുന്നത്. നമ്മുടെ സാമ്പത്തിക നേട്ടങ്ങൾ കൂടിക്കൂടിയാണ് പോകുന്നതെങ്കിൽ നമുക്ക് മുൻധാരണയിൽ നമുക്ക് പറയാം ഇത്ര വർഷമാകുമ്പോഴേക്ക് ഇന്ത്യ ഇന്ന നിലയിൽ എത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഫ്യൂച്ചറിനെ കുറിച്ച്, ഭാവിയെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഇങ്ങനെ പഴയ ഡേറ്റകൾ നമ്മുടെ കൈവശം ഉള്ളതുകൊണ്ടാണ്. അപ്പൊ സാംഖികമാണ് അതിന് നമ്മളെ സഹായിക്കുന്നത്. അതാണ് അവിടെ എടുത്ത് പറയുന്നത്. ഇനി വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക സൂചികകൾ താരതമ്യം ചെയ്യുന്നതിന് സാംഖികം കൂടിയേ തീരൂ, അല്ലെ? ഓരോ രാജ്യത്തിന്റെയും സാമ്പത്തിക രംഗങ്ങളും അവർ കൈവരിച്ച നേട്ടങ്ങളുടെയും അവിടെയുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റകൾ കാണും. അപ്പൊ എല്ലാ രാജ്യത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ എവിടെ എത്തി നിൽക്കുന്നു എന്നൊന്ന് നമുക്കറിയാൻ പറ്റും. അപ്പൊ അതിന് ഹെൽപ്പ് ചെയ്യുന്നത് എന്താണ്? ഈ സാംഖികമാണ്. അങ്ങനെ ഒരു ഡേറ്റ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ എവിടെ എത്തി എവിടെ എത്തിയില്ല എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കമ്പയർ ചെയ്യാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്. അടുത്ത പോയിന്റ് എന്താണ്? വ്യത്യസ്ത തലത്തിലും തരത്തിലുമുള്ള സാമൂഹിക സാമ്പത്തിക ചരങ്ങൾ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും അവ എങ്ങനെയാണ് രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തെ സ്വാധീനിക്കുന്നത് എന്നും മനസ്സിലാക്കാൻ സാംഖികം ആവശ്യമാണ്. ചരങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് വേരിയബിൾ ആണ്. ഉദാഹരണത്തിന് നമ്മുടെ സാമ്പത്തിക രംഗം നോക്കുമ്പോൾ നമ്മുടെ GDP അത് നോക്കാൻ പറ്റും, അല്ലേ? ടാക്സ് സർവീസുകൾ, സർവീസ് സെക്ടർ, പിന്നെ primary sector, secondary sector, tertiary sector, ഇവിടെ ഈ ഓരോ സെക്ടറിൽ എത്രത്തോളം GDP കിട്ടുന്നുണ്ട് അതൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഈ ഓരോ സെക്ടറുകളും ഓരോ ചരങ്ങളാണ്, ഓരോ വേരിയബിൾ ആണ്. അപ്പൊ ഈ വേരിയബിൾ എല്ലാം ഇമ്പോർട്ടന്റ് ആണ്, സാംഖികത്തിൽ ഇമ്പോർട്ടന്റ് ആണ്. അതാണ് അവിടെ എടുത്ത് പറയുന്നത്. പിന്നെ വരുന്ന ഒരു പോയിന്റ് സാംഖികത്തിലെ ന്യൂനതകൾ എന്തൊക്കെയാണെന്ന് പറയാം. എന്തൊക്കെയാണ് ഒരു ഷോർട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാം. സാംഖികം ഇത്രയധികം ഗുണങ്ങളുണ്ടെങ്കിൽ ഈ വിഷയം പൂർണ്ണമായും ന്യൂനതകളിൽ നിന്നും മുക്തമല്ല. അതായത് ഈ സാംഖികത്തിനും ന്യൂനതകളുണ്ട്. എന്തൊക്കെയാണ് ആ ന്യൂനതകൾ? സാധാരണക്കാർക്ക് കൈകാര്യം ചെയ്യാനാകുന്നില്ല എന്നുള്ളതും, അല്ലേ? സാധാരണക്കാർക്ക് ഈ സാംഖികം കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അവർക്കിപ്പോ ഒരു ഡേറ്റ, ഒരു വലിയൊരു ഡേറ്റ കൊടുത്തിട്ട് അതിൽ അനാലിസിസ് ചെയ്യാൻ പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവില്ല. അത് ഇച്ചിരി എക്കണോമിക്കലി അറിയാവുന്നവർക്ക്, സാമ്പത്തിക ശാസ്ത്രജ്ഞർക്കും എക്കണോമിക്സുകൾ നന്നായിട്ട് പഠിച്ചവർക്കൊക്കെ പെട്ടെന്ന് ആ ഡേറ്റ കണ്ടിട്ട് എന്താണെന്ന് അനാലിസിസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. സാധാരണക്കാർക്ക് അങ്ങനെയുള്ള റെപ്രസെന്റേഷനും ബാർ ഡയഗ്രാമും ഒക്കെ കണ്ടിട്ട് അതിന്റെ ഡേറ്റ അനാലിസിസ് ചെയ്ത് പറയുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ളതാണ്. അതൊരു ന്യൂനതയാണ്.
പിന്നെന്താണ് എന്നുള്ളതും അവയെ പല രീതിയിലും ദുർവ്യാഖ്യാനം ചെയ്യുന്നതും എന്നുള്ളതും സാംഖികത്തിലെ സുപ്രധാന ന്യൂനതയിൽ തുടരുന്നു. ദുർവ്യാഖ്യാനം കൊണ്ടുള്ള മീനിങ് എന്ന് പറയുന്നത്, ഉദാഹരണത്തിന് ഇലക്ഷൻ നടക്കുമ്പോഴത്തേക്ക് ഇന്നവർ നടത്തിയ സർവേയിൽ, ഇന്ന വിഭാഗക്കാർ നടത്തിയ സർവേയിൽ ഇന്ന പാർട്ടിക്കാരാണ് ജയിക്കാൻ സാധ്യത, അവർക്കാണ് പെർസെൻറ്റേജ് കൂടി നിൽക്കുന്നത് എന്ന് പറയും. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ട് അവസാനം ഇലക്ഷൻ നടന്നു, റിസൾട്ട് വരുമ്പോഴത്തേക്ക് ആ സർവേ എല്ലാം തെറ്റിച്ചുകൊണ്ട് വേറൊരാളായിരിക്കും ജയിക്കുന്നത്. അപ്പൊ അതൊരു ന്യൂനതയല്ലേ? തെറ്റായ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് അനാലിസിസ് അല്ലേ അവർ പറഞ്ഞത്? അപ്പൊ ഈ സ്റ്റാറ്റിസ്റ്റിക്സിനെ തെറ്റായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു. അപ്പൊ അവർ ഇന്ന പാർട്ടിക്കാരാണ് ജയിക്കുമെന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്നു എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും അതായിരിക്കും പ്രൂവ് ആവാൻ പോകുന്നതെന്ന് തെറ്റായി ചിന്തിക്കപ്പെടുന്നു. അത് തെറ്റാണ്. അത് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത് ഒരു ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം, അത് കറക്റ്റ് ആയിരിക്കണം, ഇല്ലെങ്കിൽ അത് തെറ്റായി പോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റായ ആവശ്യങ്ങൾക്കും സ്റ്റാറ്റിസ്റ്റിക്സിന് അല്ലെങ്കിൽ സാംഖികത്തിനെ മനുഷ്യർ ഉപയോഗിക്കുന്നു എന്നുള്ളതും ഒരു ന്യൂനതയാണ്. ഇങ്ങനെ രണ്ട് ന്യൂനതകളുണ്ട്. സാധാരണക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള ന്യൂനതയും തെറ്റായ ആവശ്യങ്ങൾക്കായിട്ട് സാംഖികം ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതിന് ഈ രണ്ട് ന്യൂനതകളും ചിലപ്പോൾ ചോദിക്കാം. ചോദിച്ച ഇതാണ് പോയിന്റായിട്ട് എഴുതേണ്ടത്. അപ്പോൾ ഈ പാഠം തീർന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.